വൈഭവ് സൂര്യവംശിക്ക് പിന്നാലെ ഈ വർഷം ആരാധകരുടെ കണ്ണിലുടക്കിയ പ്രകടനം. നിർണായക സമയത്ത് ചെന്നൈക്കായി വെടിക്കെട്ട് ഇന്നിംഗ്സ്. ഋതുരാജ് ഗെയ്ക്വാദിന് പകരമെത്തിയ ഈ പതിനേഴുകാരൻ ഇനി ചെന്നൈ ടീമിൽ സ്ഥിരസാന്നിധ്യമാവുമെന്നുറപ്പ്. I P എല്ലിൽ തന്റെ വരവറിയിച്ചിരിക്കുകയാണ് പതിനേഴുകാരൻ ആയുഷ് മാത്രെ. മുംബൈക്കെതിരെ പവർ പ്ലേയിൽ ചെന്നൈ പതറുന്ന സമയത്തായിരുന്നു ആയുഷിന്റെ വരവ്. നേരിട്ട ആദ്യ പന്തിൽ സിംഗിൾ എടുത്തു തുടക്കം. പിന്നീട് ബൗണ്ടറിയും തൊട്ടടുത്ത പന്തുകളിൽ രണ്ട് സിക്സറുകളും. പതിനഞ്ച് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് I P എല്ലിൽ മിന്നും തുടക്കം. ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ ഇമ്പാക്റ്റുള്ള ബാറ്റിംഗ്. ആയുഷിന്റെ പ്രകടനം കണ്ട് സാക്ഷാൽ ധോണി വരെ പവലിയനിലിരുന്ന് കൈയടിച്ചു. അതെ, വൈഭവ് സൂര്യവംശിക്ക് ശേഷം ഈ I P എല്ലിൽ പുതിയൊരു താരോദയം കൂടി ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ലേലത്തിൽ മുപ്പത് ലക്ഷം അടിസ്ഥാന വിലയുണ്ടായിരുന്ന ആയുഷിനെ ആരും ടീമിലെടുത്തിരുന്നില്ല. എന്നാൽ ഋതുരാജ് ഗെയ്ക്വാദിന്റെ പരിക്ക് താരത്തിന് ചെന്നൈ ടീമിൽ എത്താൻ അവസരമൊരുക്കി. ഇതുവരെ പ്രൊഫഷണൽ ടി ട്വന്റി ലീഗ് കളിക്കാത്ത താരമാണ് ആയുഷ് മാത്രെ. ചെന്നൈക്കായി അരങ്ങേറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. പതിനേഴ് വയസ്സും ഇരുന്നൂറ്റി എഴുപത്തെട്ട് ദിവസവുമാണ് പ്രായം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ഇറാനി കപ്പിൽ മുംബൈക്കായി അരങ്ങേറിക്കൊണ്ടാണ് ആയുഷ് തുടങ്ങിയത്. ഒമ്പത് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്നായി രണ്ട് സെഞ്ചുറി ഉൾപ്പെടെ അഞ്ഞൂറ്റി നാല് റൺസാണ് താരം നേടിയത്. വിജയ് ഹസാരെ ട്രോഫിയിലാവട്ടെ ഏഴ് ഇന്നിംഗ്സുകളിൽ നിന്ന് നാനൂറ്റി അൻപത്തെട്ട് റൺസും ആയുഷ് നേടി. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ നാഗാലാൻഡിനെതിരെ നൂറ്റൻപത്തൊന്ന് റൺസ് നേടിയതോടെയാണ് വാർത്തകൾ നിറഞ്ഞത്. ഓഫ് സ്പിന്നർ കൂടിയായ ആയുഷ് വിജയ് ഹസാരെ ട്രോഫിയിൽ ഏഴ് വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. ഇന്നലത്തെ പ്രകടനത്തോടെ സി എസ് കെ ടീമിൽ ഇനി ആയുഷ് സ്ഥിരസാന്നിധ്യമാവുമെന്ന് ഉറപ്പാണ്. രാഹുൽ ത്രിപാഠിയെ പോലുള്ള താരങ്ങൾ പരാജയപ്പെട്ട സമയത്താണ് വൺ ഡൗൺ ബാറ്ററായി ആയുഷിനെ ചെന്നൈ പരീക്ഷിച്ചത്. അത് മുംബൈ ഇന്ത്യൻസിനെതിരെ വിജയം കാണുകയും ചെയ്തു. ഇനി അങ്ങോട്ട് I P എല്ലിൽ ആയുഷ് മാത്രയുടെ കാലമാണ്. I P എല്ലിൽ നിന്ന് ഇന്ത്യൻ ടീമിൽ വരെ എത്തിപ്പെടാനുള്ള കഴിവും പ്രതിഭയുമുണ്ട് താരത്തിന്. വൈഭവിനെയും ആയുഷിനെയും പോലെ ഇനിയും വരട്ടെ I P എല്ലിൽ പുതിയ താരങ്ങൾ. നമുക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം ഇന്ത്യയുടെ ഭാവി താരങ്ങളെ.